ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് HIV 1 and 2. ഇത് പലരും ടെസ്റ്റ് എടുത്തിട്ട് രണ്ട് റിസൾട്ട് ഇങ്ങനെ കാണിക്കുന്ന കാണാം. അപ്പോൾ പലർക്കും സംശയമാണ് എന്താണ് HIV 1 and 2 എന്ന് പറയുന്നത്. HIV എന്ന് അറിയാലോ, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആണ്. പക്ഷേ ഈ വൈറസിന് രണ്ട് പ്രധാന വകഭേദങ്ങളുണ്ട്. അതാണ് HIV 1ഉം 2ഉം. ഇതെന്താണെന്ന് നോക്കാം. അതായത് HIV-1 എന്ന് പറയുന്നത് ചിമ്പാൻസി കുരങ്ങുകളിൽ നിന്നാണ് ഈ ഒരു 1 ജനറേറ്റ് ആയിരിക്കുന്നത്. ചിമ്പാൻസി കുരങ്ങുകളിൽ നിന്നുള്ള സിമ്പിയൻ വൈറസ് ആണ് മനുഷ്യനിലേക്ക് കയറി അത് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നുള്ള പേരിലേക്ക് വന്നിരിക്കുന്നത്. ഇതാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന വൈറസ് കാറ്റഗറിയാണ് HIV-1 എന്ന് പറയുന്നത്. ഇനി HIV-2 എന്ന് പറഞ്ഞാൽ ഇതൊരു കുരങ്ങാണ്. അത് നമ്മൾ ഫ്രൂട്ടി മാംഗോ ബൈറ്റ്സ് എന്ന് പറയും, അല്ലെങ്കിൽ സ്യൂട്ടി മാംഗോ ബെയിൽ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പ്രൊണൗൺസിയേഷൻ പല രീതിയിൽ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം ഇത് ഈ ഒരു കുരങ്ങിൽ നിന്നാണ് ഈ HIV-2 commonly വരാറുള്ളത്. ഇത് പക്ഷേ വളരെ അപൂർവമായിട്ടാണ് നമ്മുടെ നാട്ടിൽ കാണാറുള്ളത്. കൂടുതലും ആഫ്രിക്കയിലാണ് ഇത് കണ്ടുവരുന്നത്. ആഫ്രിക്കൻസിലാണ് ഇത് കൂടുതലും കണ്ടുവരാറുള്ളത്. ഏറ്റവും കൂടുതൽ വ്യാപന ശേഷിയുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് പവറുള്ളതും ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ളതും HIV-1 എന്നാണ്. ഈ ഒരു കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ ആളുകളുള്ളത്. ഏറ്റവും HIV-2 പ്രധാനമായിട്ടും വെസ്റ്റ് ആഫ്രിക്കയിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ കണ്ടുവരാറുള്ളത്. ഇവിടെയൊക്കെ വളരെ അപൂർവമായിട്ടാണ്. ഞാൻ ഇവിടെ ആരെയും HIV-2 ആയിട്ട് കണ്ടിട്ടില്ല. HIV-1 വളരെ എളുപ്പത്തിലാണ് പകരുന്നത്, അറിയാലോ. അത് ലൈംഗിക ബന്ധം വഴിയും രക്തത്തിലൂടെയും അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കും ഒക്കെ പകരാം. അപ്പോൾ ഈ രക്തം എന്ന് പറയുമ്പം പല ആളുകളും നിലത്ത് വീണ ചവിട്ടുന്ന രക്തമോ അല്ലെങ്കിൽ ദേഹത്തെ മുറിവിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന രക്തമോ അങ്ങനെയൊന്നും HIV transmit ചെയ്യില്ല. HIV ഉള്ള ആളുകൾ വിൻഡോ പീരീഡിൽ ബ്ലഡ് ബാങ്കിൽ കൊണ്ട് ബ്ലഡ് കൊടുക്കുമ്പോഴത്തേക്കും അത് വിൻഡോ പീരീഡ് ആണെങ്കിൽ അത് ചിലപ്പം ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കില്ല. അവരുടെ ബ്ലഡ് സർജറിക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് HIV ബ്ലഡിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അല്ലാതെയൊന്നും HIV ബ്ലഡിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യില്ല എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, HIV-1 വേഗത്തിൽ നമുക്ക് വേഗത്തിൽ മീൻസ് ഒരു 12 മുതൽ 15 വർഷം കഴിയുമ്പോൾ നമുക്ക് എയ്ഡ്സ് എന്നുള്ള രീതിയിലേക്കൊക്കെ വരാൻ പറ്റും. ചികിത്സ എടുക്കാത്തവരിൽ, മരുന്ന് എടുക്കാത്തവരിൽ. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, HIV-യും എയ്ഡ്സും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. എല്ലാ HIV-യും എയ്ഡ്സ് ആകത്തില്ല, പക്ഷേ എല്ലാ എയ്ഡ്സും HIV ആണ്. മനസ്സിലായോ? അതായത് HIV initial സ്റ്റേജാണ്. ആ സമയത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ എടുത്ത് നോർമൽ ഒരാളെ പോലെ തന്നെ ജീവിക്കാം. അവർ ഒരിക്കലും എയ്ഡ്സ് എന്നുള്ള രീതിയിലേക്ക് പോവില്ല. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇമ്മ്യൂണിറ്റി കുറഞ്ഞു കുറഞ്ഞാണ് നമുക്ക് HIV എന്നുള്ളത് എയ്ഡ്സിലോട്ട് പോകുന്നത്. അതിന് വർഷങ്ങൾ എടുക്കും. പിന്നെ HIV-2-ൻ്റെ പുരോഗതി വളരെ, അതായത് അത് ഡെവലപ്പാകുന്ന, ശരീരത്തിൽ ഡെവലപ്പാകുന്ന ഭയങ്കര സ്ലോയിലാണ്. പലർക്കും വർഷങ്ങളോളം ലക്ഷണങ്ങളൊന്നും കാണിക്കില്ല. അതിങ്ങനെ സ്ലോ പ്രോഗ്രസ്സിങ് സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. രണ്ടിനും ആൻറ്റി റെട്രോ വൈറൽ തെറാപ്പിയാണ്. പക്ഷേ HIV-2-ന് മരുന്ന് കൊടുക്കുമ്പോൾ ചിലപ്പം ചിലവർക്ക് NNRIT medicines ഒന്നും വർക്കാവത്തില്ല. അപ്പോൾ അതിനാൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചില മെഡിസിൻസാണ് അവർക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതായത് HIV-1 എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് കൊടുക്കുന്ന വെപ്പൺസ് എല്ലാം എല്ലാവർക്കും വർക്കാവും. HIV-2-ൽ ചില എക്സ്ട്രാ കെമിക്കൽസും കൂടെ ആഡ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഒരു മരുന്നും കൂടെ കൂടുതൽ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവർ കൊടുക്കുന്ന കോമ്പിനേഷനിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇങ്ങനെയൊക്കെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മൾ ഇവിടെ ആരെയും HIV-2 ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല. സോ എനിക്കിത് പ്രാക്ടിക്കലി ഉള്ള അറിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, അതും കൂടെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ HIV-2 എങ്ങനെ പരിശോധിക്കാമെന്ന് ചോദിച്ചാൽ പണ്ടൊക്കെ ഇത് കണ്ടുപിടിക്കാൻ പാടായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള ടെസ്റ്റുകളിലെല്ലാം, ഇപ്പോൾ എന്ന് വെച്ചാൽ കഴിഞ്ഞൊരു 10 കൊല്ലത്തിനുള്ളിൽ നടക്കുന്ന ടെസ്റ്റുകളെല്ലാം HIV, ഇപ്പോൾ ഇവൻ കാർഡ് ടെസ്റ്റ് ആണെങ്കിലും HIV 1 and 2 അതിൽ തന്നെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അത് തീർച്ചയായിട്ടും 100% റിസൾട്ടും ആക്യുറേറ്റ് ആയിരിക്കും. അപ്പം കൂടുതലൊന്നുമില്ല ഈ വീഡിയോയെ പറ്റി. സിമ്പിളാണ്. HIV-1 ആണ് കൂടുതലും പകരുന്നത്. ലോകമെമ്പാടുമുള്ള ആളുകളിൽ HIV-1 ആണുള്ളത്. HIV-2 എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം പകരുന്നതാണ്. അവരുടെ വൈറൽ ലോഡൊക്കെ ഭയങ്കര ഹൈ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരാളിലേക്ക് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് വരെ ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ അവരിൽ നിന്നും ഈ HIV-2 transmit ചെയ്യില്ല. ഇത് രണ്ടും നമുക്ക് ചികിത്സയിലൂടെ നല്ല ജീവിതം, നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾക്ക് HIV പറ്റിയുള്ള എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ സംശയമോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കോൺടാക്റ്റിൽ അകപ്പെട്ടു, അത് നിങ്ങൾ ടെസ്റ്റ് എടുക്കുന്നതിന് മുമ്പ്, അതായത് ആ ഒരു ടെസ്റ്റിംഗ് വിൻഡോ പീരീഡ് വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലെ ടെൻഷനാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ HIV risk analysing ടീമുമായിട്ട് നിങ്ങളുടെ ഇൻസിഡൻറ്റ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അവർ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനകത്ത് റിസ്ക് ഉണ്ടോ, നിങ്ങൾ ടെസ്റ്റ് എടുക്കണോ എന്നൊക്കെ പറഞ്ഞു തരും. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.